ധനുഷിന്റെയും നായികമാരുടെയും രഹസ്യചിത്രങ്ങൾ പുറത്തുവിട്ട് ഗായിക സുചിത്ര. എന്ത് കഷ്ടകാലമാണ് ധനുഷിനെന്നറിയില്ല. ഈ അടുത്താണ് വൃദ്ധദമ്പതികൾ മധുരയിൽ നിന്ന് വണ്ടി കയറി ചെന്നൈയിലെത്തിയത്. ധനുഷ് തങ്ങളുടെ മകനാണെന്നും പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ സിനിമാ ഭ്രാന്ത് മൂത്ത് നാടുവിട്ടതാണെന്നും മാസം 65,000 രൂപ വരെ ചിലവിന് തരണമെന്നും കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നൂലാമാലകളുമായി നടക്കുമ്പോഴാണ് ഗായിക സുചിത്ര കാർത്തിക് ധനുഷ് തന്റെ കയ്യിൽ കയറി പിടിച്ചെന്നും ആള് ശരിയല്ലെന്നും പറഞ്ഞ് രംഗത്തെത്തുന്നത്. അതോടെ സുചിത്രയ്ക്ക് ധനുഷ് ഫാൻസിന്റെ പൊങ്കാലയായി. എന്നാൽ അതൊന്നും ഗായികയും ആർജെയുമായ സുചിത്രയെ ഭയപ്പെടുത്തിയില്ല. എന്നു മാത്രമല്ല, അവരത് വെല്ലുവിളിയായി സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞത് ട്വിറ്റർ ആരാധകരെ, ധനുഷിന്റെ ലീലകൾ നിങ്ങൾ കണ്ടുകൊള്ളൂ എന്നാണ്. എന്നിട്ട് മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ ട്വിറ്ററിലൂടെ സുചിത്ര യുവനടൻ ധനുഷിന്റെയും ഹൻസികയുടെയും അനിരുദ്ധ്, അവതാരിക ദിവ്യദർശിനി എന്നിവരുടെയുമൊപ്പമുള്ള സ്വകാര്യ ഫോട്ടോകളും തുറന്നുവിട്ടു. ഒരടിക്കുറിപ്പും: വെയ്റ്റ് ഫോർ മോർ ഷോക്സ്. ഒത്തിരി ചിത്രങ്ങൾ എന്തായാലും സുചിത്ര പുറത്തുവിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. കാത്തിരുന്നു കാണാം സുചിത്രയുടേതെന്തെല്ലാം പുറത്തുവരുമെന്ന്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.